ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനമുള്ള ശ്രോതാക്കളെ, മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും വളരെ അത്യാവശ്യമായി വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നല്ല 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 കാര്യങ്ങൾ, നല്ല നല്ല അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്രദമായി വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമാകട്ടെ. എന്താണ് ആ ഉപകാരപ്രദമായ കാര്യം? നമുക്കെല്ലാം അറിയാം, നമുക്കെല്ലാം ആവശ്യമായി വരുന്ന കാര്യമാണല്ലോ ജോലിയിൽ സ്ഥിരത ലഭിക്കുക എന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അത് എന്തുമാകട്ടെ, നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ആവശ്യമായി വരുന്ന, അത്യന്താപേക്ഷിതമായി തന്നെ ആവശ്യമായി നിർബന്ധമായി വരുന്ന ഒരു കാര്യമാണ് ജോലി എന്നത്, ഒരു വരുമാനം എന്നത്. ആ ജോലിയിൽ, ആ വരുമാനത്തിൽ നമുക്കൊരു സ്ഥിരത ലഭിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നാം ജീവിതത്തിലുടനീളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിദ്യ അഭ്യസിച്ചും അല്ലാതെയുമൊക്കെ നാം നേടിയെടുക്കുന്നതായ ഒരു ജോലി, ആ ജോലി ലഭിച്ചാൽ മാത്രമല്ലല്ലോ, അത് അതുമാത്രം പോരല്ലോ. നമുക്ക് ഒരു ജോലി ലഭിച്ചാൽ മാത്രം, അല്ലെങ്കിൽ ആ ഒരു വരുമാന മാർഗം വരുമാനം ലഭിച്ചാൽ മാത്രം പോരാ, അത് സ്ഥിരതയുണ്ടാകണം, അത് നമുക്ക് സ്ഥിരമായി നിലനിൽക്കണം എന്ന് നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ നിലനിന്നാൽ മാത്രമാണ് ആ നമുക്ക് ലഭിച്ച ആ ജോലിയോ വരുമാനമോ സ്ഥിരമായി നിലനിന്നാൽ മാത്രമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. ഇത് നമ്മുടെ ആഗ്രഹം മാത്രമല്ലല്ലോ, ഇതിനു വേണ്ടി നാം പരിശ്രമിക്കുന്നതും നമ്മുടെ സമയങ്ങളെല്ലാം ചെലവഴിക്കുന്നതും ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുമായിരിക്കുമല്ലോ. നാം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയെടുക്കുന്നതായ ജോലി, അല്ലെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതായ ജോലി, പലരും അവർക്ക് ആ ജോലി ലഭിക്കുന്നത് വളരെ ത്യാഗം സഹിച്ചിട്ടോ വളരെ കാലങ്ങൾ കാത്തിരുന്നതിന് ശേഷമോ അല്ലെങ്കിൽ പൈസകൾ ധാരാളം സമ്പത്ത് അതിനു വേണ്ടി മുടക്കിയിട്ടോ മറ്റുള്ള സ്വാധീന ശക്തികൾ, മറ്റുള്ള സ്വാധീനങ്ങളോ അല്ലെങ്കിൽ സമയങ്ങളോ മറ്റുള്ള ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടായിരിക്കും അവനക്കൊരു വരുമാനം അല്ലെങ്കിൽ ഒരു ജോലി അവനക്ക് ലഭിക്കുക. ആ ലഭിച്ച ജോലി അത് നിലനിർത്തിക്കൊണ്ട് പോകുക എന്നത് അതിലും ഏറെ ഒരു ത്യാഗമാണ്, കഷ്ടപ്പാടാണ്, അല്ലേ? ആ ജോലി നിലനിർത്തിക്കൊണ്ട് പോകുക എന്നതിന് വളരെയേറെ നാം കഠിനാധ്വാനം നാം ചെയ്യേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നാം വളരെ ധാരാളം കാര്യങ്ങൾ നാം ശ്രദ്ധിച്ച് അത് നാം പാലിച്ച് പോകേണ്ടതുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പലരിൽ നിന്നുമുള്ള മറ്റുള്ള തടസ്സങ്ങൾ കൊണ്ടോ പല നിലക്കുമുള്ള നമ്മുടെ പിന്നെ കുറവുകൾ കൊണ്ടോ ഏത് നിലക്കുമാകാം ആ ജോലിയിൽ സ്ഥിരതയില്ലാതെ വരുന്നത്. അല്ലെങ്കിൽ വന്ന ജോലി നമുക്ക് ലഭിച്ച ആ ഒരു വരുമാനം ജോലി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച നാം കാണുന്നുണ്ട്. പലരിൽ നിന്നും അത് ഉണ്ടാകുന്ന അനുഭവങ്ങൾ നാം അത് ശ്രവിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, കാണാറുണ്ട് അല്ലേ? ലഭിച്ച ജോലിയിൽ സ്ഥിരതയില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു കഷ്ടപ്പാടും കഷ്ട കഷ്ടതകളും വേദനകളും അതിൻ്റെ അതിൻ്റെ പിന്നിലുണ്ടാകുന്ന ആ സങ്കടങ്ങളും എല്ലാം നിരവധിയാണ്. അത് വളരെ വലിയ ഒരു വിഷയമാണ്, ഗൗരവമേറിയ ഒരു കാര്യം തന്നെയാണ്. പിന്നീട് അതിൻ്റെ പിന്നാലെ കേൾക്കേണ്ടി വരുന്ന പഴികൾ, സ്ഥിരതയില്ല, എവിടെ പോയാലും സ്ഥിരതയില്ല, എന്ത് ചെയ്താലും സ്ഥിരതയില്ല, എന്ത് കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും സ്ഥിരതയില്ല എന്നുള്ള ആ ഒരു മനോവ്യഗ്രത, ആ ഒരു മനോവേദനകളും മറ്റുള്ളവരിൽ നിന്നുള്ള കേൾക്കേണ്ടി വരുന്ന ആ പഴികളും നിരവധിയാണ്. അതിൻ്റെ ഗൗരവം എന്തുമാത്രമുണ്ട് എന്ന് ആ ഒരു കാര്യം അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ വിഷമതകൾ കൂടുതലായി അറിയുക അല്ലേ? ലഭിച്ച ജോലി നിലനിർത്തിക്കൊണ്ടു പോകാൻ മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? പ്രാർത്ഥനകളും വഴിപാടുകളും നേർച്ചകളും കാഴ്ചകളും ഒക്കെയായിട്ട് അവനക്ക് ആ ലഭിച്ച വരുമാനം, ആ ജോലി നിലനിർത്തിക്കൊണ്ടു പോകാൻ അവൻ പാടുപെടുന്നു. അതവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളായിക്കൊള്ളട്ടെ, അവൻ്റെ മേലുദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, അവൻ്റെ കീഴുദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, ആരുടെയൊക്കെ തൃപ്തിയും കരസ്ഥമാക്കണമോ, ആരെയൊക്കെ അനുസരിക്കണമോ, അതിലെല്ലാം അവൻ കൃത്യത പാലിച്ച് അവരുടെയെല്ലാം തൃപ്തി കരസ്ഥമാക്കിയും അവരെയൊക്കെ അനുസരിച്ചും അവൻ ആ ജോലി നിലനിർത്തിക്കൊണ്ടു പോകാനാണ് ശ്രമിക്കുന്നതും പാടുപെടുന്നതും അല്ലേ? മാത്രമല്ല, ചെയ്യുന്ന ജോലിയിലെ ആത്മാർത്ഥത, അധിക ആത്മാർത്ഥത തന്നെ കാണിച്ച് ആ ജോലി നിലനിർത്തിക്കൊണ്ടു പോകാനും അവൻ പാടുപെടുന്നു, പരിശ്രമിക്കുന്നു. ചിലർക്ക് എങ്ങനെയൊക്കെ പാടുപെട്ടാലും എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ത്യാഗങ്ങൾ സഹിച്ചാലും നേർച്ചകൾ നടത്തിയാലും വഴിപാടുകൾ നടത്തിയാലും പ്രാർത്ഥനകൾ നടത്തിയാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അവൻ ആത്മാർത്ഥത കാണിച്ചാലും അവനക്ക് മനസ്സുണ്ട്, പക്ഷേ എന്തൊക്കെ കാണിച്ചാലും അതിന് ജോലി സ്ഥിരമാകുന്നില്ല, ജോലി നഷ്ടപ്പെട്ടു പോവുകയാണ്, സ്ഥിരമായി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല, സ്ഥിരത ആ ജോലിയിൽ അവനക്കൊരു സ്ഥിരത കിട്ടുന്നില്ല എന്ന് വേവലാതി പറയുന്ന ധാരാളം പേരെ നാം കാണാറുണ്ട്. നമുക്ക് മുന്നിൽ ഇങ്ങനെയുള്ള ധാരാളം പേരെ നാം കാണുന്നവരുമാണല്ലോ. ഇങ്ങനെ പ്രയാസപ്പെടുന്ന മനുഷ്യനുക്ക് അവൻ്റെ ജോലിയിൽ സ്ഥിരത ലഭിക്കുവാൻ, അവൻ ചെയ്യുന്ന ജോലിയിൽ സ്ഥിരത ലഭിക്കുവാൻ വളരെ പ്രധാനപ്പെട്ട, വളരെ അത്യുന്നത അത്യുന്നതമായ പ്രതിഫലങ്ങൾ ധാരാളമുള്ള നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യം, നല്ലൊരു നാമമാണ്. അതിൽ ശ്രേഷ്ഠമായ അതിശ്രേഷ്ഠമായ മഹത്വമേറിയ നാമം അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളിൽ നിന്ന്, അവൻ്റെ പേരുകളിൽ നിന്നുള്ള യാ മലിക്കു യാ അള്ളാ എന്ന നാമം. ഏതൊരു മുഅ്മിനായ മനുഷ്യനും ഈ നാമം സ്ഥിരമായി അവൻ ചൊല്ലിക്കൊണ്ട് ചൊല്ലിയാൽ തന്നെ, അവൻ നിത്യമാക്കി കൊണ്ടുവന്നാൽ തന്നെ അവനക്ക് ഈ പറയുന്ന ഈ ഒരു വിഷമം, അവൻ്റെ ജോലിയിൽ സ്ഥിരതയില്ലായ്മ കൊണ്ട് അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് അവനിൽ അവനിൽ നിന്ന് നീങ്ങുന്നതാണ്. ആ ബുദ്ധിമുട്ടിൽ നിന്നും അവനക്ക് രക്ഷ പ്രാപിക്കാൻ പിന്നെ സഹായിക്കുന്നതാണ്, സാധിക്കുന്നതാണ്.
അത്രയേറെ മഹത്വമേറിയ ഒരു നാമമാണ്. അപ്പോൾ അവൻ ജോലിയിൽ സ്ഥിരത ലഭിക്കുവാൻ അത് കാരണമായി തീരും. അത്രയേറെ പുണ്യമേറിയ ശക്തിയുള്ള ഒരു നാമമാണ് യാ മലിക് യാ അള്ളാഹ് എന്ന നാമം. ശ്രോതാക്കളെ, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല ജീവിതത്തിൽ ആവശ്യമായി വരുന്ന അറിവുകൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാനും നമുക്ക് ലഭിക്കുവാനും നിങ്ങൾ ചാനൽ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.